കേരള ഗ്രാമീൺ ബാങ്ക് റിട്ടയറീസ് ഫോറം ആറാം സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി തിരൂർ വാഗൺ ട്രാജഡി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അതായത് നമ്മൾ ജനങ്ങളുമായിട്ട് ഇടപഴകിയിട്ടാണ് ഈ ബാങ്കുകൾ പോകുന്നത്, നിങ്ങൾക്ക് അറിയാം. നമുക്ക് ഒരു ഇഴയെടുപ്പം മറ്റു കൊമേഴ്സ്യൽ ബാങ്കുകൾ കൊമേഴ്സ്യൽ ബാങ്കുകൾ കുറ്റം പറയല്ലേ, കൊമേഴ്സ്യൽ ബാങ്കുകൾക്ക് കയറി ചെല്ലാൻ ഉള്ള യാതൊരു മടിയും സാധാരണ ജനങ്ങൾക്ക് നമ്മളൊക്കെ ബാങ്കിലേക്ക് കയറി ചെല്ലാൻ ഇല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പൊ അങ്ങനെ അവരുമായിട്ട് ഇടപഴകിയിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. അതേ ഇടപഴകം ഞങ്ങൾ ഇന്ന് ബാങ്കിന്റെ കാര്യത്തിൽ പെൻഷൻ ആയെങ്കിൽ പോലും ബാങ്കിനെ വളർത്താനുള്ള താല്പര്യങ്ങൾ ഞങ്ങൾ എടുക്കുന്നുണ്ട്.
ഗ്രാമീണ ബാങ്കുകൾ സ്വകാര്യ കുത്തകകൾക്ക് കൈമാറാനുള്ള നീക്കം നടക്കുന്ന പശ്ചാത്തലത്തിൽ ഗ്രാമീണ ബാങ്കുകൾ വിൽക്കപ്പെടുമ്പോൾ വിഷയം പൊതുമധ്യത്തിൽ അവതരിപ്പിച്ചുകൊണ്ടുള്ള സെമിനാറോടെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. ഇരുപത്തിയാറിന് വൈകിട്ട് നാല് മുപ്പതിന് ടൗൺ ഹാളിന് മുൻവശത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ രാജ്യസഭാംഗം ഡോക്ടർ വി ശിവദാസൻ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. All India Regional Rural Bank Employees Association President C Rajeevan വിഷയം അവതരിപ്പിക്കും. ബെഫി അഖിലേന്ത്യാ പ്രസിഡന്റ് എസ് എസ് അനിൽ സംസാരിക്കും. ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്ക് ദിലീപ് മുഖർജി നഗറിൽ പ്രതിനിധി സമ്മേളനം പ്രൊഫസർ എം എം നാരായണൻ ഉദ്ഘാടനം ചെയ്യും. ബെഫി സംസ്ഥാന president A Sanal Babu, A K B R F സംസ്ഥാന vice president K T Babu, A I R R B E joint secretary Bikesh Unniyan എന്നിവർ സംസാരിക്കും. വിവിധ ജില്ലകളിൽ നിന്നായി നാനൂറ്റി അൻപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് സി ഗോവിന്ദൻകുട്ടി, ജില്ലാ പ്രസിഡന്റ് സി വി ഉണ്ണികൃഷ്ണൻ, ജില്ലാ secretary M V Sathyanathan, K M Mohankumar, M V Guptan എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.